നമുക്കറിയാം, നമ്മുടെ നാട്ടിലുള്ള സമസ്തയുടെ സഹോദരങ്ങൾ അവർ അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരാണെന്ന് സംശയമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം യാ റസൂലുള്ളാഹ് അദ്രിക്നി ഖുദ് ബിയദി, റസൂലെ നിങ്ങളെ ഞങ്ങളെ കാണുന്നില്ലേ, ഞങ്ങളെ കൈപിടിക്കണം എന്നൊക്കെ പ്രാർത്ഥിക്കുന്നവരാണ്. എന്തെങ്കിലും ഒരു ആപത്തോ വിപത്തോ വന്നാൽ മൊയ്തീൻ ശേഖിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരാണ്, മമ്പുറം തങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരാണ്, സംശയമില്ല. പക്ഷേ സമസ്തയിലെ പെട്ട ആളുകളോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, നിങ്ങൾ എന്തിനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പ്രാർത്ഥിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവർ പറയും, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നില്ലല്ലോ. ഞങ്ങൾ മുജാഹിദീങ്ങൾ പറയില്ലേ, ഞങ്ങൾ പ്രാർത്ഥിക്കണില്ല, നേരെ മറിച്ച് ഞങ്ങൾ ഇസ്തിഗാസ ചെയ്യുകയാണ്. എന്നിട്ടതിനവർ പറയുന്ന ന്യായമുണ്ട്. ഒരു മരിച്ചു കിടക്കുന്ന മനുഷ്യൻ കേൾക്കുന്നൊന്നും ഞങ്ങൾക്ക് വാദമല്ല, അല്ലെങ്കിൽ മരിച്ചുപോയ എല്ലാ ആൾക്കാരും കേൾക്കും എന്നും ഞങ്ങൾക്ക് വാദമല്ല. നേരെ മറിച്ച് മരിച്ചുപോയ അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും അവര് കേൾക്കും, അതാണ് അവർ പറയാ. അല്ലാതെ മരിച്ചുപോയ പിന്നെ രാമകൃഷ്ണനും അല്ലെങ്കിൽ ജോസഫും അല്ലെങ്കിൽ സാധാരണ മുഹമ്മദ് കുട്ടിയും ഇതൊക്കെ ഞങ്ങൾ പ്രാർത്ഥിച്ചാൽ കേൾക്കുമെന്ന് അവർ പറയാറില്ല. അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും ഞങ്ങളെ പ്രാർത്ഥന കേൾക്കും, അല്ലെങ്കിൽ ഞങ്ങളെ സഹായത്തെ കേൾക്കും, ഞങ്ങൾക്ക് ഉത്തരം നൽകും. അപ്പൊ നമ്മൾ സ്വാഭാവികമായിക്കൊണ്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മരിച്ചു കിടക്കുന്ന ജോസഫ് കേൾക്കൂല, എന്നാൽ മരിച്ചു കിടക്കുന്ന അമ്പിയാക്കന്മാർ കേൾക്കും എന്ന് പറയാൻ നിങ്ങളുടെ മാനദണ്ഡം എന്താണ്? കാരണം രണ്ട് മനുഷ്യന്മാരാണ്, രണ്ടും മരിച്ചവരാണ്. അപ്പൊ ഒരു കൂട്ടർ കേൾക്കും, ഒരു കൂട്ടർ കേൾക്കൂല എന്ന് പറയാൻ നിങ്ങൾക്കുള്ള മാനദണ്ഡം എന്താണ്? അപ്പോൾ അവർ പറയുന്നൊരു ന്യായമുണ്ട്. ന്യായമല്ല, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ന്യായമുണ്ട്. എന്താണത്? അവർ പറയുന്നു, അമ്പിയാക്കന്മാർക്കും ഔലിയാക്കന്മാർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ചില അബൗദികമായ കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. അബൗദികമായ കഴിവുകൾ എന്ന് പറഞ്ഞാൽ കാര്യകാരണ ബന്ധത്തിനപ്പുറത്ത് സഹായിക്കാനുള്ള കഴിവ്. അത് അമ്പിയാക്കന്മാർക്കും ഔലിയാക്കന്മാർക്കും ഉള്ളത് കൊണ്ടാണ് അവർ കേൾക്കുന്നത്. അത് മറ്റുള്ളവർക്കില്ല, അതുകൊണ്ട് അവർ കേൾക്കൂല. അതാണ് അവർ പറയാ. അപ്പൊ എന്താ കാര്യകാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമുക്കറിയാം മരിച്ചുപോയ മനുഷ്യൻ കേൾക്കൂല, മണ്ണിനടിയിലാണെങ്കിൽ കേൾക്കൂല. കാരണം ഇപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങളവിടെ കേൾക്കുന്നത്, ഒന്നിന്റെ ശബ്ദം ഉയർത്താൻ ഇവിടെ ബാക്കിലുള്ള ആളുകൾ കേൾക്കുന്നത് ഇവിടെ മൈക്കും അതുപോലെ തന്നെ ബോക്സും ഉള്ളത് കൊണ്ടാണ്. അതില്ലെങ്കിൽ കുറച്ച് ആൾക്കാരെ കേൾക്കുള്ളൂ. ഇനി മൈക്കും ബോക്സും ഉണ്ടായിട്ടും കാര്യമില്ല, ഇവിടെ ഓക്സിജൻ ഉണ്ടാകണം, വായു ഉണ്ടാകണം. ഇനി ഇത് രണ്ടുണ്ടായിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് ചെവിക്ക് കേൾവിശക്തി ഉണ്ടാകണം.
ഉറങ്ങണ ആളാകാൻ പാടില്ല. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളും കാരണങ്ങളൊക്കെ ഒത്തു വന്നാലേ കേൾക്കുള്ളൂ. അതാണ് കാര്യകാരണം എന്ന് പറഞ്ഞത്. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ ഞാനിവിടെ സംസാരിക്കണം, ആ കാര്യം നടക്കുമ്പോൾ നിങ്ങൾ കേൾവി എന്ന സംഗതി ഉണ്ടാകും. എന്നാൽ മരിച്ചുപോയ ആളുകൾക്ക് ഇതൊന്നുമില്ല. ഇത് സുന്നി മുജാഹിദും തർക്കമുള്ള വിഷയമല്ല. പക്ഷെ അവര് പറയുന്നു, ഈ അമ്പിയാക്കന്മാർക്കും ഔലിയാക്കന്മാർക്കും ഈ മണ്ണിന്റെ ഉള്ളിൽ കൂടി കേൾക്കാനുള്ള അഭൗതികമായ അഥവാ ഒരു കാര്യകാരണോടെ ഇല്ലെങ്കിലും ശരി അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും കേൾക്കും. കാരണം അതാണ് അമ്പിയാക്കന്മാർക്കും ഔലിയാക്കന്മാർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യകാരണ ബന്ധത്തിനപ്പുറത്തും ചില കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. അത് സാധാരണക്കാർക്ക് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് അവർ കേൾക്കൂല, അവരോട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, അവരോട് സഹായം ചോദിച്ചിട്ട് കാര്യമില്ല. അമ്പിയാക്കന്മാർക്കും ഔലിയാക്കന്മാർക്കും. കാരണം അമ്പിയാക്കന്മാർക്ക് മുഅ്ജിസത്താണ് അവരുടെ കഴിവ്, ഔലിയാക്കന്മാരാണെങ്കിൽ അവർക്ക് കറാമത്താണ്. ഈ ഒരു ന്യായം അവർ ഉന്നയിച്ചപ്പോ, ഇത് കാലാകാലം മുതൽക്ക് തന്നെ അവർ പറഞ്ഞ ന്യായമാണ്. അതിന് മുജാഹിദുകൾ കൊടുത്തൊരു മറുപടിയുണ്ട്. എന്താ മറുപടി? എങ്ങനെയാണ് മരിച്ചു കഴിഞ്ഞു പോയ മരിച്ചു പോയ അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും അബൗദികമായ കഴിവുകൾ ഉള്ളതുകൊണ്ട് കേൾക്കും, മറ്റുള്ളവർ അബൗദികമായ കഴിവുകളില്ലാത്തത് കൊണ്ട് കേൾക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ മുജാഹിദുകൾ കൊടുത്തൊരു മറുപടിയുണ്ട്. എന്താ മറുപടി? മുഅ്ജിസത്തും കറാമത്തും ഇത് രണ്ടും അബൗദികമായ കഴിവുകൾ. ഈ കഴിവുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും അമ്പിയാക്കന്മാർക്കോ ഔലിയാക്കന്മാർക്കോ കൊടുത്തിട്ടില്ല. സമസ്തക്കാർ പറയുന്നു കൊടുത്തിട്ടുണ്ട്, മുജാഹിദുകൾ പറഞ്ഞു കൊടുത്തിട്ടില്ല. പിന്നെ അവർക്ക് മുഅ്ജിസത്തില്ലേ? ഉണ്ട്. ഔലിയാക്കന്മാർക്ക് കറാമത്തില്ലേ? ഉണ്ട്. അത് യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കൊടുത്ത കഴിവല്ല, അവരിലൂടെ പ്രകടിപ്പിക്കുന്ന അള്ളാഹുവിന്റെ കഴിവാണ്. ഇതാണ് ചെറിയൊരു ഉദാഹരണം പറയാം. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔന്റെ അടുക്കൽ കിങ്കരന്മാരെ പേടിച്ചിട്ട് സാഹിറന്മാരെ അല്ലെങ്കിൽ എല്ലാവരും മുസ്ലിമീങ്ങളായ എല്ലാവരും വന്നിട്ട് പിന്നെ ബാക്കിൽ ഫിർഔനും മുമ്പിൽ കടലും നിൽക്കുന്നൊരവസരത്തിൽ മൂസാ നബിയോട് തന്റെ അനുയായികൾ പറഞ്ഞു, ഇന്നാ ലമുദ്റകൂൻ, മൂസ നമ്മളെ കഥ കഴിഞ്ഞു, പിടിക്കപ്പെടും. അപ്പൊ മൂസാ നബിയുടെ കയ്യിൽ എന്തുണ്ട്? വടിയുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാലോ, മൂസാ നബിയുടെ കയ്യിലെ വടി എന്ന് പറഞ്ഞാൽ നിലത്തിട്ടപ്പോ പാമ്പായി അള്ളാഹു സുബ്ഹാനഹു വ തആല സാഹിർമാരെ പരാജയപ്പെടുത്തിയ ആ വടിയാണ്. ആ വടി മൂസാ നബിന്റെ കയ്യിലുണ്ട്.
എന്നിട്ട് അപ്പോഴാണ് മൂസാ നബിയോട് അനുയായികൾ പറയുന്നത് ഇന്നാല മുദർക്കൂൻ, മൂസ നമ്മൾ പിടിക്കപ്പെടും. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊടുത്തൊരു മറുപടി ഉണ്ട്. എന്താ മറുപടി? എന്തിനാ കൂട്ടരങ്ങൾ പേടിക്കും, എന്റെ എന്റെ ഒപ്പം വടിയുണ്ടെന്ന്. ഇത് മുഴുസത്തിന്റെ കയ്യിൽ വടിയില്ല, നിങ്ങളെന്തിനാ പേടിക്കേണ്ട ആവശ്യം എന്നല്ല. ഇന്ന മഅയ റബ്ബീ സയഹ്ദീൻ, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്, എന്റെ വടിയുണ്ട് എന്നല്ല. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് നൽകപ്പെട്ട മുഅ്ജിസത്താകുന്ന കഴിവാണ്, സ്വതന്ത്രമായി ഉപയോഗിക്കാൻ പറ്റിയ കഴിവാണെങ്കിൽ എന്തിനാ മൂസാ നബിന്റെ അനുയായികൾക്ക് അതറിയില്ലേ? അവർ പേടിക്കേണ്ട ആവശ്യമില്ല. മൂസാ നബിക്ക് അവരെ ധൈര്യമായിക്കൊണ്ട് അവരെ സമാശ്വസിപ്പിക്കാം, നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ മൂസാ നബി അതൊന്നുമല്ല പറഞ്ഞു, ഇന്ന മഅയ റബ്ബി, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്. അപ്പൊ ഈ വടി നിലത്തിട്ടാൽ പാമ്പാകുമെന്ന് മൂസാ നബിയുടെ കഴിവല്ല. ആണെങ്കിൽ മൂസാ നബി എന്ത് പറയുമായിരുന്നു? എന്റെ കയ്യിൽ വടിയുണ്ട്, വടി അടിച്ചാൽ ശരിയാവും, പേടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. ഇനി ഏറ്റവും വലിയ മുഅ്ജിസത്ത് അമ്പിയാക്കന്മാർക്ക് നൽകപ്പെട്ട കഴിവല്ലെന്നൊരു ഏറ്റവും ലളിതമായ മറ്റൊരു ഉദാഹരണം നമുക്കറിയാലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകപ്പെട്ട ഏറ്റവും വലിയ മുഅ്ജിസത്ത് എന്താ? ഖുർആൻ. ഖുർആനാണല്ലോ. ആ ഖുർആനേക്കാൾ വലിയൊരു മുഅ്ജിസത്ത് റസൂലുള്ളാഹിക്ക് നൽകപ്പെട്ടിട്ടില്ലല്ലോ. ആ ഖുർആൻ റസൂലുള്ളാഹിന്റെ കഴിവാണെങ്കിൽ ഖുർആൻ എന്ത് പ്രസക്തിയുള്ളൂ? നിങ്ങൾ ചിന്തിച്ചു നോക്കി. ആ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള കഴിവാണെങ്കിൽ ഖുർആൻ എന്ത് പ്രസക്തിയുള്ളത്? അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കലേക്ക് വരുമ്പോൾ പല ആളുകളും പല കാര്യങ്ങളും ചോദിച്ചു വരും. പക്ഷെ റസൂലുള്ള വഹി വരുന്നവരെ കാത്തിരിക്കും. അപ്പൊ മുഅ്ജിസത്ത് റസൂലുള്ളാഹിന്റെ സ്വന്തമാണെങ്കിൽ പിന്നെ വഹി വരെ കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടോ? റസൂലുള്ളാഹിക്കാണ് പറഞ്ഞാൽ പോരെ. അപ്പൊ അമ്പിയാക്കന്മാരുടെ കഴിവല്ല മുഅ്ജിസത്ത്, അള്ളാഹു അവരിലൂടെ പ്രകടിപ്പിക്കുകയാണ്. അഭൗതികമായ ഒരു കഴിവും അള്ളാഹു ഒരാൾക്കും കൊടുത്തിട്ടില്ല. ലൈസ കമിസ്ലിഹി ശൈഉൻ, അള്ളാഹുവിനെ പോലെ ഒന്നുമില്ല. വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവന് തുല്യരായി ആരുമില്ല. കാരണം എല്ലാ സൃഷ്ടികളുടെ പ്രവർത്തനങ്ങളും അവർക്ക് നിശ്ചയിച്ച കാര്യകാരണത്തിലൂടെ മാത്രമേ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. അത് മലക്കാണെങ്കിലും മനുഷ്യനാണെങ്കിലും ജിന്നാണെങ്കിലും ഒക്കെ. ഇപ്പൊ ഒരു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് റസൂലുള്ളാഹിക്ക് വഹി കൊടുക്കണമെങ്കിൽ ഏഴ് ആകാശത്തിനപ്പുറത്തുനിന്ന് ജിബ്രീൽ മനസ്സ് വിചാരിച്ചിട്ട് കാര്യമില്ല. ഏഴ് ആകാശങ്ങൾ താണ്ടി റസൂലുള്ളാഹിന്റെ അടുക്കിലേക്ക് വരണം. അതെന്തുകൊണ്ടാ? അതാണ് അള്ളാഹ് നിശ്ചയിച്ച കാര്യകാരണം. അതിലത് ജിബ്രീലൊന്നും വിചാരിച്ചാൽ പറ്റൂല. എന്നാൽ അള്ളാഹ്ക്കാണെങ്കിലോ കുഞ്ഞു പറഞ്ഞാൽ മതി, അപ്പൊ സംഭവിക്കും. അള്ളാഹു എന്തുണ്ടാകണമെന്ന് വിചാരിച്ചാലും അപ്പുണ്ടാകും. അതാണ് അള്ളാഹുവിന്റെ കഴിവ് അഭൗതികമാണെന്ന് മുജാഹിദുകൾ പഠിപ്പിച്ചത്.